നമസ്കാരം പ്രിയമുള്ളവരെ, ശ്രീനാദേവി കുഞ്ഞമ്മയെ നിങ്ങൾ മറന്നിട്ടില്ല എന്ന് തോന്നുന്നു. ആരാണ് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് ചോദിച്ചാൽ, പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ഗ്രാമപ്രദേശമായ, ശരിക്കും പറഞ്ഞാൽ ഗതാഗത സൗകര്യം പോലും ഇല്ലാത്ത ഒരു ഗ്രാമമുണ്ട് പള്ളിക്കൽ പഞ്ചായത്തിലെ തെങ്ങമം, പള്ളിക്കൽ, കൈതയ്ക്കൽ എന്ന് തുടങ്ങുന്ന ചെറിയ വാർഡുകൾ തുടങ്ങിയ സ്ഥലം. അവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൻ്റെ കൗൺസിലറായിരുന്നു. CPIയുടെ രണ്ട് വനിതകളിൽ ഒരാളായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ. ഈ ശ്രീനാദേവി കുഞ്ഞമ്മ പാർട്ടിക്ക്, CPIക്ക് എപ്പോഴും കണ്ണിലെ കരടായിരുന്നു. കാരണം അഴിമതി സഹിക്കാൻ പറ്റാത്ത ഒരു യുവതിയായിരുന്നു അവർ. അഴിമതിക്ക് നേരെ വിരൽ ചൂണ്ടിയതിൻ്റെ പുറത്ത്, ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിനെ എതിർത്തുകൊണ്ട്, അതായത് സത്യം ഉള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തു വരാൻ പാടുള്ളൂ എന്ന് നിലപാടെടുത്തതിൻ്റെ പേരിൽ CPIയുടെ കണ്ണിലെ കരടായി ജില്ലാ പഞ്ചായത്ത് സ്ഥാനവും രാജിവെച്ചു. ജില്ലാ പഞ്ചായത്തിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാതെ പോയ ഒരു യുവതിയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു MTechകാരിയാണ്. നല്ല സാമ്പത്തിക ഭദ്രതയുള്ള നല്ല കുടുംബത്തിൽ പിറന്ന ഒരു യുവതി. പാർട്ടിക്ക് വേണ്ടി അച്ഛനും അമ്മയും പാർട്ടിക്കാരായതുകൊണ്ട് കമ്മ്യൂണിസത്തിൻ്റെ നല്ല വശങ്ങളെ പഠിച്ചുകൊണ്ട് CPI ആണ് ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവർ ആ പാർട്ടി നിന്നത്. എന്തുകൊണ്ടോ CPIയിൽ ഈ അടുത്ത സമയത്തായി കണ്ടുവരുന്ന ഒരു ജാതി വിവേചനമുണ്ട് CPIയിൽ, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. വിശേഷിച്ച് പത്തനംതിട്ട ജില്ലയിൽ. ആ ജാതി വിവേചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട ജില്ലയുടെ സെക്രട്ടറി ആയിരുന്ന AP Jayan ആ സ്ഥാനത്തുനിന്ന് ഇവർ 5 കോടി രൂപയുടെ അഴിമതി ആരോപണം അയാൾക്കൊരു പറഞ്ഞതിൻ്റെ പുറത്ത് രാജിവെക്കേണ്ടി വന്നു. അതിനുശേഷം വന്ന ആളെന്ന് പറയുന്നത് നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാറാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ഇഷ്ടക്കാരനാണ് AP Jayan. വന്ന നാളുതൊട്ട് അവർ തമ്മിൽ നല്ല അടുപ്പവും പാർട്ടിക്കാർ തമ്മിൽ നല്ല അടുപ്പമാണ്. അതുകൊണ്ട് അദ്ദേഹവും ഈ പ്രശ്നത്തിൽ പരിഹരിക്കുവാൻ ഇറങ്ങിത്തിരിച്ചില്ല. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് അവർ ഇവിടുന്ന് മാറി നിൽക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നു. രണ്ട് കുറ്റങ്ങളെ അവർ ചെയ്തിട്ടുള്ളൂ. അവർ ചെയ്ത ഒന്നാമത്തെ കുറ്റം എന്ന് പറയുന്നത് പാർട്ടിയിലെ അഴിമതി പുറത്തു കൊണ്ടുവന്നു, പാർട്ടിയുടെ മുൻ ജില്ലാ സെക്രട്ടറിക്ക് സ്ഥാനം ത്യജിക്കേണ്ടി വന്നു, പാർട്ടിയിലെ മുതിർന്ന തലമുതിർന്ന തലനരച്ച നേതാക്കന്മാർ കാണിക്കുന്ന വൃത്തികേടുകൾക്ക് നേരെ വിരൽ ചൂണ്ടി അത് പാർട്ടി ഫോറങ്ങളിലും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു എന്നൊരു കുറ്റം ചെയ്തു. മറ്റൊരു കുറ്റം അവർ ചെയ്തത്, മരമുറി ചാനൽ പോലെയുള്ള ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭത്തിൻ്റെ പ്രശ്നം വരുന്ന സമയത്ത് അവരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചില വാർത്തകൾ കൊടുത്തു. അതിനുശേഷം നിങ്ങൾക്ക് അത് അയാളിൽ നിന്ന് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. അതിനെ അവർ എതിർത്ത് സംസാരിച്ചു. ഫേസ്ബുക്കിൽ അവർ പോസ്റ്റിട്ടു. ആ പോസ്റ്റിൻ്റെ പുറകെ കേരളത്തിലെ ചാനലുകൾ കുറച്ച് ദിവസം പോയി. ദൃശ്യമാധ്യമങ്ങൾ കൂടാതെ നമ്മുടെ പത്രങ്ങളും അത് വാർത്തയാക്കി എടുക്കുകയും ചെയ്തു. ഇത് മാത്രമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ എൻ്റെ അറിവിലും സമൂഹത്തിൻ്റെ അറിവിലും ചെയ്ത കുറ്റം. ഇന്ന് അവർ പള്ളിക്കൽ ഡിവിഷനിൽ മത്സരിക്കുന്നില്ല. മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും എന്നൊരു വാർത്ത കൂടി വരികയാണ്. ആ സ്ത്രീ ഇവരിൽ നിന്ന് പേടിച്ച്, ഈ രാഷ്ട്രീയക്കാരിൽ നിന്ന് പേടിച്ച് ഇവിടെ നിന്ന് അവരുടെ അമ്മയും അച്ഛനും താമസിച്ച് കൊല്ലത്തേക്ക് താൽക്കാലികമായി സ്ഥലം മാറിയിരിക്കുന്നു. ആ മാറി താമസിക്കുന്ന സാഹചര്യത്തിൽ അവർ പള്ളിക്കൽ പഞ്ചായത്തിലെ വോട്ടറല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നു. ഒരാളുടെ വോട്ട് നിശ്ചയിക്കുന്നത് അയാളുടെ ഐഡന്റിറ്റിയുടെ പുറത്താണ്. അങ്ങനത്തെ ഐഡന്റിറ്റി മുഴുവൻ പള്ളിക്കൽ പഞ്ചായത്തിൽ നിൽക്കുന്ന സമയത്താണ് അവരവിടുത്തെ വോട്ടറല്ല എന്ന് പറഞ്ഞു പോയി അവർക്കെതിരെ പരാതി കൊടുത്തത്. അവർ നിന്നാൽ അവർ ജയിക്കുമെന്ന് 100% എല്ലാവർക്കും ഉറപ്പാണ്. പത്തനംതിട്ട ജില്ലയിൽ ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ച CPIയുടെ സ്ഥാനാർത്ഥിയാണ് ഈ ശ്രീനാദേവി കുഞ്ഞമ്മ എന്നാണ് പറയുന്നത്. സംസാരിക്കാൻ അറിയാവുന്ന, പ്രവർത്തിക്കാൻ അറിയാവുന്ന, ജനങ്ങളോട് അടുത്തിടപഴകാൻ അവർക്ക് വീട്ടിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഇപ്പോൾ CCTV camera വരെ വെക്കേണ്ട ഗതികേട്ടിൽ അവരെ എത്തിച്ചു CPI എന്ന ചെറിയ പാർട്ടി എന്ന് പോലും ഈ അവസരത്തിൽ ഓർക്കുമ്പം ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ സ്ത്രീകളുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീ സമത്വത്തിന് വേണ്ടിയും സ്ത്രീയുടെ നിരാപേക്ഷമായ നടത്തിപ്പിന് വേണ്ടിയും അവൾക്ക് ആശ്രയമായി പുരുഷൻ ഇല്ലെങ്കിൽ പോലും നിലനിൽക്കാൻ കഴിയണമെന്നൊക്കെ ആഗ്രഹിക്കുകയും അങ്ങനെ നവീകരണത്തിന് നവോത്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന LDFിലെ CPM പോലും അവരെ ഉൾക്കൊള്ളുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അഴിമതിക്ക് നേരെ, അനീതിക്കെതിരെ വിരൽ ചൂണ്ടിയവരെ പുറത്താണ് അവർക്ക് ആ പാർട്ടിയിൽ നിന്ന് ഇത്രയേറെ നാടകീയമായ രീതിയിലുള്ള പ്രശ്നങ്ങളെ സ്വീകരിക്കേണ്ടി വരുന്നതും സഹിക്കേണ്ടി വരുന്നതും എന്നുള്ളതാണ് സത്യം. അവർ രണ്ട് കുറ്റങ്ങളെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നുള്ളൂ, രണ്ട് കുറ്റങ്ങളെ ചെയ്തിട്ടുള്ളൂ. അഴിമതി കാണിച്ചവരെ വിരൽ ചൂണ്ടി അതിനെതിരെ പരാതി കൊടുക്കേണ്ടത് പരാതി കൊടുത്തു. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് എതിരെ വന്ന, തൻ്റെ നാട്ടിലുള്ള ചെറുപ്പക്കാരനെതിരെ വന്ന ഗർഭത്തിനെതിരെ നഖശികാന്തം, അത് സത്യമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാവൂ, ഒരാളെ തേജോവധം ചെയ്യാൻ പറയരുത് എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്ന് കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിന് പുറത്ത് അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനമാണെന്ന് ഓർക്കുക. മാത്രമല്ല, ഞാൻ ഈ മേൽപ്പറഞ്ഞ നേതാക്കന്മാരിലൊക്കെ തന്നെ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു യുവതിയാണ് അവർ. അവരെയാണ് ഈ പാർട്ടി തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസമൊന്നും ഈ പാർട്ടികൾക്കൊന്നൊരു മാനദണ്ഡമല്ല. സ്ത്രീത്വം എന്ന് പറയുന്നത് ഒരു മാനദണ്ഡമല്ല. 33.3% സംവരണം എന്ന് പറയുന്നത് സ്ത്രീകളുടെ കാര്യത്തിൽ ഭരണഘടനാനുസൃതമായതുകൊണ്ട് മാത്രം കൊടുക്കുന്ന പാർട്ടികളാണ് കേരളത്തിലുള്ളത് എല്ലാം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.